നമസ്കാരം. ശ്രേഷ്ഠ കാത്തോലിക്ക ബസേലിയോസ് ജോസഫ് ബാവയ്ക്ക് തിരുവല്ലയിൽ ഉജ്ജ്വല സ്വീകരണം നൽകുന്നു. നിരണം ഭദ്രാസനത്തിന്റെ ആഭിമുഖ്യത്തിൽ ശ്രേഷ്ഠ കാത്തോലിക്ക ബാവയ്ക്ക് ഗംഭീര സ്വീകരണവും അനുമോദന സമ്മേളനവും നടക്കും. ജൂൺ ഇരുപത്തിയൊന്ന് ശനിയാഴ്ച രണ്ട് മുപ്പതിന് THIRUVALLA മലങ്കര കത്തോലിക്ക സഭയുടെ സെന്റ് ജോസ് കത്തീഡ്രലിൽ എത്തുന്ന ബാവയെ THIRUVALLA അതിരൂപത ആർച്ച് ബിഷപ്പ് തോമസ് മാർ കുറിലോസ് മെത്രാപ്പോലിത്ത, യാക്കോബായ സഭയുടെ നിരണം ഭദ്രാസന മെത്രാപ്പോലിത്ത ഡോക്ടർ ഗീവർഗീസ് മാർ കുറിലോസ്, കുറിലോസ് മോർ ഇവാനിയോസ് എന്നിവരുടെ നേതൃത്വത്തിൽ സ്വീകരിക്കും.
വൈദിക ശ്രേഷ്ഠരെ, പ്രിയപ്പെട്ട മാധ്യമ പ്രവർത്തകരെ, ശ്രേഷ്ഠ കാതോലിക്ക ബാവ വിശുദ്ധ യാക്കോബായ സുറിയാനി സഭയുടെ പ്രാദേശിക അധ്യക്ഷനും മലങ്കര മെത്രാപ്പോലിത്തയുമായ ശ്രേഷ്ഠ കാതോലിക്ക ജോസഫ് ബസ് ബസേലിയോസ് ബാവായിക്ക് മലങ്കര യാക്കോബായ സുറിയാനി സഭയിലെ നിരണം ഭദ്രാസനത്തിൻ്റെയും THIRUVALLA പൗരസമൂഹവും നൽകുന്ന സ്വീകരണം അത് നാളെ കഴിഞ്ഞ്, അതായത് ഈ മാസം ഇരുപത്തിയൊന്നാം തീയതി ശനിയാഴ്ച ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിക്ക് THIRUVALLAയിൽ വെച്ച് THIRUVALLAയിൽ വെച്ച് നടത്തപ്പെടുകയാണ്. അതിൻ്റെ ക്രമീകരണങ്ങൾ രണ്ടരയോടുകൂടെ ശ്രേഷ്ഠ ബാവ തിരുമേനി മലങ്കര കത്തോലിക്ക സഭയുടെ സെൻറ്റ് ജോൺസ് കത്തീഡ്രൽ ദേവാലയത്തിലേക്ക് എത്തിച്ചേരും. അവിടെ വെച്ച് ആർച്ച് ബിഷപ്പ് തോമസ് മാർ കൂറിലോസ് മെത്രാപ്പൊലിത്തായുടെയും ഗീവർഗീസ് മോർ കൂറിലോസ് തിരുമേനി, യുഹാനൻ മോർ മിലത്യോസ് തിരുമേനി, മാത്യൂസ് മോർ തേവോദോസ്യോസ് തിരുമേനി, കനായ അതിഭദ്രാസനത്തിലെ കുറിയാക്കോസ് മാർ ഗ്രിഗോറിയോസ് തിരുമേനി, കുറിയാക്കോസ് മാർ ഇവാനിയോസ് തിരുമേനി എന്നീ പിതാക്കന്മാരും രാഷ്ട്രീയ മത സാമുദായിക അധ്യക്ഷന്മാരും ചേർന്ന് സ്വീകരിക്കും. അവിടുത്തെ പ്രാർത്ഥനകൾക്ക് ശേഷം ഇരുചക്ര വാഹനങ്ങളുടെ അകമ്പടിയോടുകൂടി അഭിനന്ദ പിതാക്കന്മാരെ വാഹന റാലിയായിട്ട് പോകുമ്പോൾ THIRUVALLA നഗരസഭാ കാര്യാലയത്തിന് മുമ്പിൽ വെച്ച് നഗരസഭാ അധ്യക്ഷയുടെയും കൗൺസിൽ മെമ്പേഴ്സിന്റെയും ഭാരവാഹികളുടെയും നേതൃത്വത്തിൽ അവിടെ സ്വീകരണം നൽകും. അതിനുശേഷം അമ്പിളി ജംഗ്ഷൻ, അതായത് THIRUVALLA പാലിയേക്കര പള്ളി കഴിഞ്ഞുള്ള അമ്പിളി ജംഗ്ഷനിൽ നിന്ന് യാക്കോബായ സഭയിലെ നിരണം ഭദ്രാസനത്തിലെ വിശ്വാസ സമൂഹം കോട്ടയം ഭദ്രാസനത്തിൽ നിന്നും സമീപ ഭദ്രാസനങ്ങളിൽ നിന്നും മറ്റ് ഇടവകളിൽ നിന്നൊക്കെയുള്ള വിശ്വാസികളും മതസാമുദായിക അംഗങ്ങളും എല്ലാം കൂടെ ചേർന്ന് അവിടെ നിന്ന് സ്വീകരിച്ച് കാവുംഭാഗം സെന്റ് ജോർജ് കത്തീഡ്രൽ ദേവാലയത്തിലേക്ക് ഘോഷയാത്രയായിട്ട് അവിടുന്ന് പോയി ഏകദേശം മൂന്നരയോടുകൂടെ അവിടെ എത്തിച്ചേരും. അതിനുശേഷം അവിടെ പൊതുസമ്മേളനമാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ആ സമ്മേളനത്തിൽ നിരണം ഭദ്രാസനത്തിന്റെ അധ്യക്ഷൻ അഭിനന്ദ ഡോക്ടർ ഗീവർഗീസ് മോർ കൂറിലോസ് തിരുമേനി അധ്യക്ഷത വഹിക്കും. മലങ്കര മാർത്തോമാ സുറിയാനി സഭയുടെ മെത്രാപ്പോലിത്ത തെയോഡോഷ്യസ് മാർത്തോമ മെത്രാപ്പോലിത്ത സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. പത്തനംതിട്ട എം പി ശ്രീ ആന്റോ ആന്റണി അതിൽ മുഖ്യപ്രഭാഷണം നടത്തും. തുടർന്ന് വിവിധ സഭകളെ പ്രതിനിധീകരിച്ച് ഈസ്റ്റേൺ ബിലീവേഴ്സ് ചർച്ചിന്റെ സാമുവൽ മോർ തെയോഫിലോസ് തിരുമേനി, Thiruvalla M L A Shri Mathew T Thomas, ആ, തുമ്പമൺ ഭദ്രാസന മെത്രാപ്പോലീത്ത യുഹാനൻ മോർ മിലിത്യോസ് തിരുമേനി, മലങ്കര മത്ര ആ, കത്തോലിക്ക സഭയുടെ തോമസ് മാർ കൂറിലോസ് തിരുമേനി, മാത്യൂസ് മാർ തേവോദോസിയോസ് തിരുമേനി, കുര്യാക്കോസ് മാർ ഗ്രിഗോറിയോസ് തിരുമേനി, കുര്യാക്കോസ് മാർ ഇവാനിയോസ് തിരുമേനി, എസ് എൻ ഡി പിയുടെ THIRUVALLA മേഖലയുടെ ചുമതല വഹിക്കുന്ന ശ്രീ സന്തോഷ് ശാന്തി, എൻ എസ് എസിന്റെ യൂണിയൻ പ്രസിഡന്റ് ആർ മോഹനൻ കുമാർ, ചലച്ചിത്ര സംവിധായകരായ ശ്രീ ബ്ലസി, ശ്രീ ബാബു THIRUVALLA തുടങ്ങിയ വ്യക്തിത്വങ്ങൾ അതിൽ ആശംസകൾ അർപ്പിച്ച് സംസാരിക്കുന്നതാണ്. വിധത്തിലാണ് ഈ ശനിയാഴ്ച ദിവസത്തെ ആ, പരിപാടികൾ ക്രമീകരിച്ചിരിക്കുന്നത്. ഇത് പൊതുസമൂഹത്തെ അറിയിക്കുവാൻ നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം അഭ്യർത്ഥിക്കുന്നൊപ്പം തന്നെ എല്ലാവരെയും ഇന്നത്തെ ദിവസം.
ഇരുചക്ര വാഹനങ്ങളുടെ അകമ്പടിയോടെ സെന്റ് ജോസ് കത്തീഡ്രലിൽ നിന്നും സ്വീകരണ ഘോഷയാത്ര പുറപ്പെട്ട് THIRUVALLA നഗരസഭയുടെ കാര്യാലയത്തിലെത്തുമ്പോൾ THIRUVALLA നഗരസഭയും പൗരസഭയും ചേർന്ന് ബാവയെ സ്വീകരിക്കും. മറ്റു വാർത്തകളുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾ അറിയാൻ പേജ് ഫോളോ ചെയ്യുക.
ഈ വീട്ടിലൊരു സാധനം വെച്ച വച്ചെടുത്ത് കാണില്ല. ശ്ശോ, എന്നാലും അതെവിടെ പോയി? അതെ, നിങ്ങൾ എങ്ങനത് കണ്ടായിരുന്നോ?
ഞാനെങ്ങും കണ്ടില്ല.
ഷോ, ആകെ കയ്യിലുണ്ടായിരുന്ന ഒരെണ്ണം. പെങ്കൊച്ചൊരെണ്ണ വളർന്നു വരുന്നത്. അതെങ്ങനെയാ? അതിനെപ്പറ്റിയുള്ള ബോധമൊന്നും ഇവിടെ ആർക്കും ഇല്ലല്ലോ.
അതൊക്കെ പഴയതല്ലേ?
പിന്നെ പുതിയത് കുറെ അങ്ങ് വാങ്ങിക്കൂട്ടുമല്ലേ?
പുതുമയുടെ സുവർണ സ്പർശവും ഒരു നൂറ്റാണ്ടിന്റെ വിശ്വാസവുമായി ഭീമ പത്തനംതിട്ട. ഏപ്രിൽ ഇരുപത്തൊന്ന് മുതൽ K S R T C bus സ്റ്റാൻഡിന് സമീപം വിശാലമായ പുതിയ ഷോറൂം തുറക്കുന്നു. ഏവർക്കും സ്വാഗതം.